Boche Gold and Diamonds. Buy now, pay later.
ദീർഘദൂര ട്രെയിനുകൾക്ക് വള്ളത്തോൾ ജംഗ്ഷനിൽ സ്റ്റോപ്പും അടിസ്ഥാന സൗകര്യവും ഒരുക്കണമെന്ന് പാലക്കാട് മുന്നോട്ട് സംഘടന ആവശ്യപ്പെട്ടു. റെയിൽവേയിലെയും രാഷ്ട്രീയ ലോബിയുമാണ് ട്രെയിൻ യാത്രയ്ക്കും വികസനത്തിനും തടസ്സമാവുന്നതെന്നും പാലക്കാട് മുന്നോട്ട് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. തൃശൂർ ഭാഗത്തു നിന്നും പാലക്കാട് നിന്നുമുള്ള 80 ട്രെയിനുകൾ ഷൊർണൂരിൽ പോകാതെയാണ് യാത്ര തുടരുന്നത്. ഇത്തരം ദീർഘദൂര ട്രെയിനുകൾക്ക് വള്ളത്തോൾ നഗറിൽ സ്റ്റോപ്പ് അനുവദിക്കുന്നത് ദീർഘദൂര യാത്രക്കാർക്ക് ഏറെ സൗകര്യമാണ്. മാത്രമല്ല, ദൂരം കുറഞ്ഞു കിട്ടുകയും ചെയ്യും. ട്രെയിൻ യാത്രയുടെ ദൂരക്കുറവിനായാണ് ദീർഘദൂര ട്രെയിനുകളുടെ ഷൊർണൂർ വരെയുള്ള യാത്ര വെട്ടിക്കുറച്ചത്. എന്നാൽ യാത്രക്കാരുടെ സൗകര്യം പരിഗണിച്ച് സ്റ്റോപ്പ് അനുവദിച്ചില്ല. ഷൊർണൂരിൽ പോവാത്ത ട്രെയിനുകൾക്ക് ഭാരതപ്പുഴ സ്റ്റോപ്പിൽ സ്റ്റോപ്പ് അനുവദിക്കുമെന്ന് പറഞ്ഞെങ്കിലും അതുമുണ്ടായില്ല. മലബാർ മേഖലയ്ക്ക്, പ്രത്യേകിച്ചും തൃശൂർ പാലക്കാട് ജില്ലയ്ക്കും വികസനം ലഭിക്കണമെങ്കിൽ വള്ളത്തോൾ നഗറിൽ സ്റ്റോപ്പും അടിസ്ഥാന സൗകര്യവും ആവശ്യമാണ്.
ഇതൊരു വിഭാഗീയത ഉണ്ട് അവിടെ. അതായത് ഷൊർണൂർ പാലക്കാട് ജില്ലയും വള്ളത്തോൾ നഗർ തൃശ്ശൂർ ജില്ലയാണ്. ആ ഭാരതപ്പുഴ അപ്പുറത്ത് രണ്ട് ജില്ലയാണ്. പൊളിറ്റീഷ്യൻസും വേറെയാണ്, മനസ്സിലായില്ലേ? അപ്പോൾ ഈ കെ.ആർ. നാരായണന് കിട്ടിയ ഫണ്ട് വള്ളത്തോൾ നഗർ സ്റ്റേഷനിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ല. അപ്പോൾ അവർ അവിടെ ഒരു സ്റ്റേഷൻ ഉണ്ടാക്കി ഭാരതപ്പുഴ. അത് അവിടെ ഈ വള്ളത്തോൾ നഗർ സ്റ്റേഷൻ നിൽക്കുന്നത് സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗത്താണ്.
നഗര സ്റ്റേഷനുകളോടനുബന്ധിച്ച് ബൈപ്പാസ് സ്റ്റേഷനുകൾ അനുവദിക്കുന്നത് റെയിൽവേ നടപ്പിലാക്കി വരുന്നതാണെങ്കിലും വള്ളത്തോൾ നഗറിനെ അവഗണിക്കുകയാണ്. ഇക്കാര്യത്തിൽ ജനപ്രതിനിധികളും റെയിൽവേയും ശ്രദ്ധ ചെലുത്തണമെന്നും പാലക്കാട് മുന്നോട്ട് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സെക്രട്ടറി വള്ളത്തോൾ മുരളീധരൻ, ഓമൽകുമാർ, ഗിരിജാകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.